biggbossmalayalam season six കഴിയാനായിട്ട് ഇനി രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം തികച്ചില്ല. കാരണം ഇന്നത്തെ ഒരു രാത്രിയും അതുപോലെ തന്നെ നാളത്തെ ഒരു ദിവസം കൂടി ഉള്ളൂ ലൈവ് അല്ലേ? അത് കഴിഞ്ഞ് ലൈവ് അവസാനിച്ചു. ആ ഒരു സമയത്താണ് നമ്മുടെ ബിഗ് ബോസിനകത്ത് നമ്മുടെ jasmine ഉം Gabri യും തിരിച്ചെത്തിയിരിക്കുന്നത്. അത് പഴയ ഒരു Gabri വീണ്ടും ബിഗ് ബോസിനകത്ത് എത്തിയിട്ടുണ്ട്. ഇന്നലെ വന്നപ്പോൾ അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. ഞാൻ വിചാരിച്ചു Gabri പുറത്ത് പോയി കുറേ കിട്ടിയത് കൊണ്ട് കുറേ പഠിച്ചിട്ടൊക്കെയാണ് വന്നേക്കുന്നത്, അതുകൊണ്ട് കുറേയൊക്കെ മാറിയെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നൊക്കെ ഒന്ന് കുറച്ച് മുന്നോട്ട് ഒരു വൈകിട്ട് തൊട്ട് തന്നെ നമ്മുടെ jasmine ആയിട്ട് എന്തോ വഴക്കിട്ടിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങനെ സംസാരിക്കുന്നൊന്നും കാണുന്നില്ല കേട്ടോ, പിണങ്ങിയിരിക്കുന്ന കണ്ടപ്പോ Gabri പറയുന്നുണ്ട് തലവേദനയൊക്കെ മാറിയിരുന്നു. അതിനുശേഷം കുറച്ച് സമയത്തിന് മുന്നേ ഇങ്ങനെ പിന്നെ jasmine ഇങ്ങനെ പുറത്തിരിക്കുന്ന സമയത്ത് Gabri വന്ന് എടുത്ത് വന്നിട്ട് ഇരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുക കാണിക്കുന്നത് കേട്ടോ. പഴയ പോലെ തന്നെ കൈ പിടിച്ച് കൈ പിടിച്ച് നെഞ്ചത്തൊക്കെ വെച്ച് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് Gabri jasmine ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറയാനുള്ളത് പറ. അപ്പൊ jasmine ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താണ് എൻ്റെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഉള്ളിലുള്ളത് കാണിക്കാൻ പറ്റുന്നില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ്. ഉള്ളിലുള്ളത് പറയാനും പറ്റുന്നില്ല, എന്നാൽ പറയാതിരിക്കാനും പറ്റാത്തൊരു അവസ്ഥയിലാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ Gabri ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം നീ പറ, എന്താ കാര്യം എന്നുള്ളതൊക്കെ പറ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൈ പിടിച്ചോണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ രണ്ടുപേരും. അപ്പൊ എന്നിട്ട് jasmine പറയാ, ഒന്നുമില്ലടാ, ഒന്നുമില്ല, എനിക്കൊന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ Gabri ആണെങ്കിൽ അത് വിടുന്നില്ല, പറ പറ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വന്നത് വേറെ ആർക്കും വേണ്ടി ഒന്നുമല്ല, ഇവിടെ നിനക്ക് വേണ്ടി നിന്നെ ഓർത്ത് മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് twenty four hours twenty four അവേഴ്സെങ്കിലും എനിക്ക് നിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ ആ അത്രയും സമയം എനിക്ക് നിന്റെ കൂടെ ഇരിക്കാൻ പറ്റുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അതായത് ബാക്കി ആരെയും ഓർത്തിട്ടോ അല്ലെങ്കിൽ അവരെ കാണാനോ അവരോട് മിണ്ടാനോ ആയിട്ടൊന്നും വന്നല്ല, നിന്റെ അടുത്തോട്ടായിട്ട് മാത്രമാണ് ഞാൻ വന്നത്. അപ്പൊ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ വന്നതെന്നൊക്കെ ഭയങ്കര ലെക്ചർ എടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ അപ്പൊ നീ നിനക്കറിയില്ല ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ഉള്ളിലുള്ളത്, എനിക്ക് കുറേ സത്യങ്ങൾ അറിയാം, പക്ഷെ അത് നിനക്കറിയില്ല, അത് എനിക്ക് നിന്നോട് പറയാനും പറ്റത്തില്ല. അപ്പൊ അതിൻ്റെ ഒരു ഭാരം ഞാൻ ചുമന്നുകൊണ്ടാണ് ഇരിക്കുന്നത്, എന്നിട്ടും നിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ നമ്മളെ യമുന റാണി വരുന്നുണ്ട് കേട്ടോ. യമുന റാണി വന്നപ്പോഴത്തേക്കും തിരിച്ചു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിപ്പോ എനിക്ക് പണി കിട്ടാനാണോ നിങ്ങൾക്ക് പണി കിട്ടാനാണോ എന്ന് അറിയണില്ല, നിങ്ങളെപ്പോ എന്ത് ചെയ്താലും അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് വരേണ്ട ഒരു ഗതികേടാണ്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചിരിച്ചോണ്ടൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല jasmine, ഒന്നും മിണ്ടുന്നില്ല. Gabri ക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് Gabri യുടെ പുറത്തേക്ക് തട്ടിയിട്ട് പറയുന്നുണ്ട്, Gabri അതായത് എന്താ Gabri എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്ത് മോളെ നിനക്ക് എന്താടാ മോനെ നിനക്ക് കിട്ടിയൊന്നും പോരേ എന്നുള്ളതാണ് അതിന്റെ ഒരു ഇത്. കാരണം ഓൾറെഡി Gabri ക്ക് അത്യാവശ്യത്തിലേറെ ഈ സൈബർ അറ്റാക്ക് കിട്ടിയതാണ് ഈ ഒരു കേസിലല്ലേ. എന്നിട്ട് വീണ്ടും വന്നിട്ട് Gabri വന്ന് ഇങ്ങനെ ഈ കെട്ടിപ്പിടുത്തവും ഈ കൈപ്പിടുത്തവും ഒക്കെ വീണ്ടും കാണിക്കുമ്പം അതും ഈ ഒരു അവസാന നിമിഷം, ഗെയിമിന്റെ ഒരു അവസാന നിമിഷമാണല്ലോ, ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ ആൾക്കാർക്ക് വോട്ട് ചെയ്യാനും എല്ലാത്തിനായിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് വീണ്ടും അവരുടെ ഒരു വെറുപ്പീര് കാണിച്ചിട്ട് അത് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ഒരു ഗതികേടാണ്. എന്നിട്ട് പിന്നെ നമ്മുടെ യമുന റാണി പോയിട്ട് നമ്മുടെ ആരുടെ അടുത്ത് ശരണ്യ അടുത്ത് പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഞാൻ എൻ്റെ മുന്നിൽ പെട്ടുപോയൊരവസ്ഥയാണ്, ഇനിയിപ്പോൾ ഇറങ്ങിയിട്ട് എന്നോട് ആൾക്കാർ ചോദിക്കില്ലേ, ഇപ്പൊ അവരിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല, എല്ലാ ഇന്റർവ്യൂസിലും ഈ ഗബ്രിയുടെയും jasmineന്റെയും കാര്യമാണ് ചോദിക്കുന്നത്, അവർ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മടുത്തു, ഇനി വീണ്ടും ഇത് കണ്ടിട്ട് മിണ്ടാതിരുന്നു എന്ന് പറയില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ പോയി ചോദിച്ചത് അവർക്ക് എന്താണ് ഈ ഇതിന്റെ ആവശ്യം എന്താണ്, ഇവർ ഈ ഇത് വെച്ച് കളിക്കേണ്ട കാര്യം എന്താണ്, ഇത് ഒരു ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആൾക്കാരല്ലേ, അവർ ഇപ്പൊ ഇങ്ങനെ കാണിക്കേണ്ട കാര്യം ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ഒരു അവർക്ക് ശരിക്കും ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, അപ്പത്തേക്കും ഈ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഇത്രയും ഫുൾ ഒരു ഇത് ജീവിതം മുഴുവൻ നശിപ്പിക്കേണ്ട ഇതിൽ കളിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട് അവര്. ശരിക്കും ഗെയിം അവസാനിച്ചു, ഇനിയിപ്പോ ഗെയിമൊന്നും പറയാനില്ല. ഇപ്പൊ ഗബ്രിക്കാണെങ്കിൽ അവിടെ ഗെയിം ഇല്ല, ഇപ്പൊ ആകെപ്പാടുള്ളത് jasmine ആണ് ഇപ്പൊ ഫൈനൽ വരെ ഉള്ളത്. അപ്പൊ ഗബ്രിയുടെ ഗെയിം ഓൾറെഡി അവസാനിച്ചു കഴിഞ്ഞു. അപ്പൊ ഗബ്രിക്ക് നന്നായിട്ട് അറിയാം jasmineന്റെ അടുത്ത് ഇപ്പൊ ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആണെന്നുള്ള കാര്യം ഗബ്രിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തിനാണ് വീണ്ടും വന്ന് Gabri jasmineന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല. jasmine ഒന്നും അറിയുന്നോ അറിയില്ല, എന്തായാലും ഒരു അവസാന നിമിഷം ഈ കാണിച്ചു കൂട്ടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനി കുറച്ച് സമയം കൂടി ഉള്ളു ബാക്കി. അപ്പൊ നിങ്ങളിപ്പോ കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ ഒന്ന് സദാചാരം പറയാണ്, പക്ഷെ ഞാൻ ഒരു സദാ സദാചാരം പറയല്ല, കണ്ട കാര്യം ലൈവിനകത്ത് കണ്ട കാര്യമാണ് പറഞ്ഞത്, എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ കുറെ കമന്റ് ഇങ്ങനെ വരും, അത് jasmineന്റെ കുറെ നമ്മുടെ കുറെ ടോക്സിക് ഫാൻസ് ഉണ്ട്, അപ്പൊ അവർ വന്ന് എന്നെ കുറെ തെറി വിളിക്കുമായിരിക്കും. അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഞാൻ എന്തായാലും ലൈവിൽ കണ്ട കാര്യമാണ് പറയുന്നത്. അത് jasmine നല്ലതിന് വേണ്ടി പറയുന്നുള്ളൂ. jasmine വേണമെങ്കിൽ jasmine നല്ല രീതിയിൽ നിൽക്കാം, കുറച്ച് സമയം കൂടി ഉള്ളൂ, അപ്പൊ അത്രയും വോട്ടേലും കിട്ടും. എന്തായാലും ഇതിപ്പോ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കട്ടെ, എപ്പോഴും നിർത്തിക്കൊന്നുമില്ല, അവരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പം നമ്മുടെ മറ്റേ ഓൾറെഡി ലൈവിനകത്ത് നമ്മുടെ എപ്പിസോഡിന് കണ്ടിട്ടുണ്ടായിരുന്നു, അവരുടെ ഒരു ജേണി, അതായത് കണ്ടസ്റ്റൻസിന്റെ എല്ലാവരും ജേണി കാണിക്കാനായിട്ട് ഇപ്പം പുറത്തോട്ട് പോ നമ്മുടെ അകത്ത് ഈ ഇതിനകത്തോട്ട് കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം ഇനി വീണ്ടും വരും, ഇതന്നെ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവരെന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. ഈ പ്രത്യേകിച്ച് Gabri എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ഗബ്രിക്ക് കിട്ടിയതൊന്നും പോരാന്ന് തോന്നുന്നു, കാരണം ഓൾറെഡി പോയിട്ട് ഫുൾ നെഗറ്റീവ് അടിച്ചിട്ട് ഇരിക്കുന്ന ആളാണ്, പിന്നെയും വന്നിട്ട് ഈ ഒരു നെഗറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അവിടെ. പിന്നെ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്, നീ പറ നീ പറ നീ പറ എന്ന് പറഞ്ഞു. jasmineോട് എന്ത് പറയാനാണ്? ഇനി ഗെയിം അവസാനിച്ചു, ഇനി എന്ത് എനിക്കറിയില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ പോയി എപ്പിസോഡ് കാണാൻ. ഞാൻ എന്താ അടുത്തൊരു അപ്ഡേഷൻ ആയിട്ട് വീണ്ടും വരാം. ബൈ.